Gypsy ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ കാണാൻ പോകുന്നത് ഊട്ടിയിലെ coonoor എന്ന് പറയുന്ന സ്ഥലത്തുള്ള സിംസ് പാർക്കാണ്. നിങ്ങൾ ooty അല്ലെങ്കിൽ coonoor സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ സിംസ് പാർക്ക്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയും മാത്രമാണ് ഇവിടുത്തെ പ്രവേശന ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെറും 25 രൂപയ്ക്ക് ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യം കൂടി ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ കപ്പിൾസായിട്ടോ പോവുകയാണെങ്കിൽ തന്നെ ചെറിയൊരു സമയം സമാധാനമായിട്ട് ചിലവഴിക്കാനുള്ള one of the best spot in കുന്നൂരാണ് ഈ സിംസ് പാർക്ക് എന്ന് പറയുന്ന സ്ഥലം. coonoor ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പാർക്കിൽ എത്തിച്ചേരാവുന്നതാണ്. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പാർക്കം botanicalgarden വികസിപ്പിച്ചെടുത്തത്. സിംസ് പാർക്കിൻ്റെ പ്രത്യേകതകളിലൊന്ന് ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ സ്വാഭാവിക രൂപം എങ്ങനെയാണോ അതിന് യാതൊരു മാറ്റങ്ങളും വരുത്താതെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ പാർക്ക് വികസിപ്പിച്ചെടുത്തത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പലതരത്തിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ ഈ പാർക്കിലെ ആകർഷണങ്ങളാണ്. ഊട്ടിയിലെ ഫ്ലവർ ഷോ പോലെ കൊല്ലാകൊല്ലം നടത്തി വരാറുള്ള പച്ചക്കറി പഴങ്ങളുടെ പ്രദർശനവും ഇവിടെ നടത്താറുണ്ട്. ഊട്ടിയിലെയും കുന്നൂരിലെയും ഒട്ടുമിക്ക സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയത് ഈ സിംസ് പാർക്കിലെ അത്രയും വളരെ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ടോയ്ലറ്റ് സിസ്റ്റമാണ്. വെറും 25 രൂപ നിരക്കിൽ ചെറുതും അതിമനോഹരവുമായൊരു ബോട്ടിംഗ് സംവിധാനവും ലേക്കും ഇവിടെയുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല യൂറോപ്യൻ കുടിയേറ്റക്കാരുടെ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു പാർക്ക് നിലവിൽ വന്നത്. അന്നത്തെ ഗവൺമെൻറ് സെക്രട്ടറി JD സിംസിൻ്റെ പേരാണ് ഈ പാർക്കിനിട്ടത്. 1874 ഡിസംബറിൽ ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഈ ഒരു പാർക്കിൻ്റെ ആരംഭകാലത്ത് താമസക്കാർക്കും സന്ദർശകർക്കുമൊക്കെ ഒരു ഉല്ലാസ കേന്ദ്രം എന്ന നിലയിലാണ് ആരംഭിച്ചത്. എന്നാൽ അതിനുശേഷം പുതിയ പലതരം സസ്യങ്ങൾ, ചെടികൾ, മരങ്ങൾ ഇതിനൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതും പരീക്ഷിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി പാർക്കിനെ ബൊട്ടാണിക്കൽ ഗാർഡനായി വികസിപ്പിച്ചെടുത്തു. സിംസ് പാർക്ക് ചുറ്റി നടന്ന് കാണുമ്പോൾ ഏറ്റവും ആകർഷകമായിട്ട് തോന്നുന്നത് നമുക്ക് ഈ ഒരു ഗ്ലാസ് ഹൗസാണ്. പലതരത്തിലുള്ള ചെടികളും പൂക്കളുമൊക്കെ ഇവിടെ കാണാം. ഊട്ടിയുടെയും കുന്നൂരിൻ്റെയൊക്കെ സ്വാഭാവിക ചുറ്റുപാടിൽ വളരുന്ന മരങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പലതരം ചെടികളും നമുക്കൊരു ഗ്ലാസ് ഹൗസിനുള്ളിൽ കാണാം.
ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നാണ് ബ്രിട്ടീഷുകാർ നീലഗിരിയെ വിശേഷിപ്പിച്ചിരുന്നത്. നീലഗിരിയുടെ കാലാവസ്ഥ ചെടികളും പൂക്കളും മരങ്ങളും ഒക്കെ വളർന്നതിന് വളരെ അനുയോജ്യമായ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിലുടനീളം പ്രത്യേകിച്ച് മഞ്ഞുകാലത്ത് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ സന്ദർശിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഭൂപ്രകൃതി അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പാർക്കിൻ്റെ ഉയർന്നും താഴ്ന്നും പോകുന്ന ചെരുവുകളിലുടനീളം വളഞ്ഞു പുളഞ്ഞ നടപ്പാതകളുള്ള ഈ ഒരു പാർക്ക് ഊട്ടിയും കുന്നൂരും സന്ദർശിക്കുന്ന ഒരാളും തന്നെ കാണാതെ പോകരുത്. ഏകദേശം 1000-ന് മേലെ തരത്തിലുള്ള ചെടികൾ 12 ഹെക്ടറോളം വരുന്ന ഈ ഒരു പാർക്കിൽ വളരെ ഭംഗിയായി വൃത്തിയായി സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായി ഇവിടുത്തെ ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന പഴം അതുപോലെ തന്നെ പച്ചക്കറികളുടെ പ്രദർശനം നടത്തുന്ന സമയത്ത് 2 ദിവസത്തെ പരിപാടിയാണിത്. ആ ഒരു ടൈമിൽ നിങ്ങളിവിടെ സന്ദർശിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സിംസ് പാർക്കിലെ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഊട്ടിയോ കുന്നൂരോ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരിക്കലും മിസ്സാകാതെ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.